കെപി ഗ്രൂപ്പ് കഴിഞ്ഞ 20 വർഷമായിട്ട് UAE-യിൽ ബിസിനസ് മേഖലയിൽ മൾട്ടി ഹോസ്പിറ്റാലിറ്റി ബ്രാൻഡുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കെപി മാർട്ട് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്സ്, അതുപോലെ തന്നെ ഫോർ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് മൾട്ടി കുസിൻ റെസ്റ്റോറൻറ്റ്, കെപി ചായ് കഫേ, റെസ്റ്റോ കഫേ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ IT solutions ആയിട്ടുള്ള green soft technology, KP mobiles, KP real estate എന്നിങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഡിവിഷൻസുകൾ നമുക്കുണ്ട്. ഇപ്പോൾ ഇന്നിവിടെ നമ്മൾ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഈ ഔട്ട്ലെറ്റ് കെപി ചായയുടെ DAFZA free zone മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഔട്ട്ലെറ്റ് ഈ വരുന്ന ശനിയാഴ്ച, മറ്റന്നാൾ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കെപി ചായ് 31-ാമത്തെ ബ്രാഞ്ചാണ്. കിയോസ്കും ഇൻഡിവിജ്വൽ ഔട്ട്ലെറ്റൊക്കെ കൂടിയിട്ട് 31-ാമത്തെ ബ്രാഞ്ചാണ് കെപി ചായ്. കെപി ചായ് നിങ്ങളൊക്കെ കുടിച്ചവരാണ്. അപ്പം അത് തന്നെയാണ് നമ്മളെ പ്രത്യേകത തന്നെ. ചായയും അതോട് അനുബന്ധിച്ചുള്ള നല്ല ഫുഡും, സാൻഡ്വിച്ച് ഒക്കെ ആയാലും ഷവർമ ആയാലും അതുപോലെ തന്നെ മറ്റ് അറബിക് ഒതൻറ്റിക് ഗ്രില്ലായാലും ഒക്കെ മാക്സിമം നല്ല രീതിയിൽ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കെപി ചായന്റെ ഫ്രാഞ്ചൈസി കിട്ടുമോ എന്നിങ്ങനെ പല പ്രാവശ്യം ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പിന്നെ വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഫോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡ്, അത് franchisee own company operation. Franchisee നമുക്ക് പുറത്ത് കൊടുക്കാം, ഓണർഷിപ്പ് അവർക്ക് കൊടുക്കാം. പക്ഷേങ്കിൽ അത് നമ്മൾ കമ്പനി കെപി ചായ തന്നെ ഡയറക്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്കുള്ള ഒരു ഫോക്കോ മെത്തേഡ് ഫ്രാഞ്ചൈസി കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതുകൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ നമ്മളെ സൈഡിൽ നിന്നായിരിക്കും സ്റ്റാഫ്, റെസിപ്പി, അതുപോലെ തന്നെ പിന്നെ റോ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കും. നമ്മളെ റോയൽറ്റിയും നമ്മളെ ഓപ്പറേഷൻ കോസ്റ്റും നമ്മൾ കട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് പ്രോഫിറ്റ് അവർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ് ഫോക്കോ എന്നാണ് അതിന് പറയാ. ആ ഫ്രാഞ്ചൈസി ഓൺ കമ്പനി ഓപ്പറേഷൻ. ഇതിൽ നമ്മൾ നാദാപുരത്ത് പിന്നെ നമ്മുടെ സ്വന്തം നാട്ടിൽ വിപുലമായിട്ടുള്ളൊരു കഫേ നമ്മളവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, സ്റ്റാർബക്സിനെ വെല്ലുന്ന രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ആംബിയൻസിൽ നമ്മളെ നാദാപുരത്ത് ഒരു വലിയ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ഇനി കോഴിക്കോടും എറണാകുളത്തും മറ്റ് പ്രധാന സിറ്റിയിലൊക്കെ കെപി ചായ് വേണമെന്നുള്ള താല്പര്യം. ഒരു ഇന്റർനാഷണൽ തലത്തിലേക്ക് നമ്മളെ കെപി ചായനെ എത്തിച്ച് നമ്മളെ ലൊക്കേഷൻ തന്നെയാണ്. ഗോൾഡ് സൂക്കിൽ മൂന്നാല് ഔട്ട്ലെറ്റ് നമ്മൾ ഇട്ടല്ലോ. അവിടെ വിദേശികളും മറ്റുമൊക്കെ വന്നിട്ട് അവിടെ നിന്നാണ് കൂടുതൽ ഈ ഫ്രാഞ്ചൈസി എൻക്വയറിയും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് തീരെ താല്പര്യമില്ലാത്തതായിരുന്നു ഫ്രാഞ്ചൈസി. കാരണം നമ്മളെ ബ്രാൻഡ് ആരെങ്കിലും എടുത്ത് ചെയ്ത് പൈസ ഉണ്ടാവും, ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരെ എടുത്ത് ചെയ്തിട്ട് ബ്രാൻഡിന് പേരുദോഷം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മളത് ഡിലേ ആക്കിയത്.
ഇപ്പോഴാണ് നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള ഒരു ഫോക്കോ മെത്തേഡ്, നമ്മൾ തന്നെ ഓപ്പറേറ്റ് ചെയ്യുമ്പം പിന്നെ അതിന്റെ റെസിപ്പി ആയാലും മറ്റ് സ്റ്റാൻഡേർഡ്സ് ആയാലൊന്നും മാറുകയില്ലല്ലോ. ആ രീതിയിലാണ് നമ്മൾ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളെ ഓൺ സാധനമാണ്. ആസാമിൽ നിന്നൊക്കെ ടീ വരുന്നത്, കണ്ടെയ്നറായിട്ട് സാധനങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മറ്റെല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെ ഓൺ റെസ്റ്റോറൻറ്റ് പ്രൊഡക്ഷനാണ്, മാനേജറാണ്. അപ്പം അതിന്റെ SOP ഒക്കെ കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതോടുകൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നല്ല വ്യത്യസ്തമായിട്ടുള്ള അതിന്റെ ടേസ്റ്റും ക്വാളിറ്റീനെ പറ്റി പറയുകയാണ്. അതല്ല, ഈ കെപി ചായയിൽ പ്രത്യേകിച്ച് സാൻഡ്വിച്ച്, പല വെറൈറ്റികൾ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സാൻഡ്വിച്ച് ആ.